മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, നാളെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഫീസ്റ്റാണല്ലോ, തിരുനാളാണല്ലോ. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയോട് പ്രത്യേക മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ജോൺ പോൾ മാർപ്പാപ്പയോട് പ്രാർത്ഥിച്ച ഒരു ഗിഫ്റ്റ് കിട്ടും കേട്ടോ. Praise the Lord. അത് ഇന്നലെ ഏതായാലും ഇന്ന് നേരത്തെ രാവിലെ തന്നെ വീഡിയോ എടുത്തേക്കാൻ വിചാരിച്ചു. കാരണം ഇന്നലെ മഴയായി, രാത്രിയായി, ആകെ. എന്നാലും മുടങ്ങാതിരിക്കാൻ കർത്താവ് സഹാ- നിങ്ങൾ ശരിക്കും നിങ്ങൾ പ്രാർത്ഥന ഓർത്ത് കുറഞ്ഞുള്ള സംശയമുണ്ട് കേട്ടോ. ശരിക്കും പ്രാർത്ഥിക്കണേ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ പറഞ്ഞ് പറഞ്ഞ് നന്മ പറഞ്ഞ് പറയും ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, അതായത് നിങ്ങളുടെ ഒരുപാട് പേര് ഇങ്ങനെ നമുക്ക് ചില കാര്യങ്ങൾ, ഇപ്പൊ ഉദാഹരണമായി നമുക്കറിയാം, ഈ പിന്നെ ഈ മണ്ണിടിച്ചില്, മരണങ്ങള്, അങ്ങനെ കാലവർഷത്തെ കാലവർഷ തുലാമഴയുടെ പ്രശ്നങ്ങള്, ഓരോ ഓരോരോ പ്രശ്നങ്ങളാണല്ലോ. അപ്പൊ അങ്ങനത്തെ പല കാര്യം ദൈവം അറിയാതെ നമുക്കൊരു പ്രാർത്ഥന വരും. അതേപോലെ തന്നെ പല വാർത്തകളൊക്കെ കേൾക്കുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ ഉള്ള നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ തോന്നും എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരുമിച്ച് ഓരോരുത്തരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇപ്പൊ നടത്തൊക്കെ ലക്ഷങ്ങൾ നടത്തുന്ന പ്രാർത്ഥന എല്ലാവരിലേക്കും എത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപതാം തിരുവചനം, Gospel Saint John chapter eight verse twenty. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം അനുവദിക്കാതെ ആർക്കും നമ്മെ ഒന്നും ചെയ്യാൻ പറ്റിയല്ല. ചിലപ്പോ ഈ ചില പറയില്ല, അത് വെച്ചാൽ ഒരു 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 പൊടി മണ്ണ് നമ്മുടെ മേത്ത് വേരി വാരിയിടണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ദൈവം അനുവദിക്കാതെ പറ്റിയല്ല. എന്നാ യോഹന്നാൻ എട്ട് ഇരുപതിലാണ് വചനം, നല്ല വചനമാണ്. അതിനെന്നറിയോ, അവനെ ആരും പിടിച്ചില്ല, കാരണം അവന്റെ സമയം ഇനിയും വന്നു ചേർന്നിട്ടില്ലായിരുന്നു. ഈശോ പഠിപ്പിക്കുകയാണ്, ഈശോ പഠിപ്പിക്കുകയാണ്, പിതാവിനെ കാണ അല്ലെ എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ദൈവശാസ്ത്ര, വലിയ ട്രിനിറ്റേറിയൻ തിയോളജി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് കേൾക്കുമ്പോൾ അവിടെയുള്ള ചില ദൈവശാസ്ത്രജ്ഞന്മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെയുള്ള നിയമജ്ഞര് പശർക്കൊക്കെ ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പലതരത്തിൽ തോന്നി. ഈശോ എല്ലാം കൃത്യമായിട്ട് പറയുക, പക്ഷെ അവരാർക്കും പിടിക്കാൻ പറ്റുന്നില്ല. ഒരാഗ്രഹമുണ്ട്, കാരണം അതുപോലെയുള്ള ഈശോയെ ബന്ധിക്കാനും പിടിക്കാനുള്ള പല പല കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സമയത്തൊന്നും പറ്റില്ല. കാരണം എന്നറിയാവോ, കർത്താവിന്റെ സമയം വന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ കുരിശുമരണത്തിന് ഒരു സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? ബൈബിളിൽ ഇങ്ങനെ വായിക്കുമ്പോൾ കാണാം, എന്റെ സമയം ഇനി ആയിട്ടില്ല, ഈശോ കുരിശ് പറയും സമയം പൂർത്തിയായി എന്നൊക്കെ പറയുന്ന വചനങ്ങൾ ഓർത്തേച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉദാഹരണം നമ്മൾ മരിക്കുന്ന ഒരു സമയം ദൈവം ഫിക്സ് ചെയ്തിരിക്കുന്ന സമയമാണ്, ഇതിനകത്തൊരു മാറ്റമില്ല. മനസ്സിലാകുന്ന? നമ്മൾ എത്ര ശ്രമിച്ചാലും മാറ്റിയല്ല, മാറ്റാൻ പറ്റുകയില്ല എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അതേസമയം ഇതിനകത്തൊരു വ്യത്യാസം വരുന്നത് എങ്ങനെയാണെന്നറിയാം എന്റെ സഹോദരങ്ങൾ? അതും ദൈവത്തിന്റെ ദൈവത്തിന്റെ അറിവോടുകൂടിയാ. മനുഷ്യൻ പാപമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിശാച് നമ്മുടെ മേലെ ഗ്രിപ്പ് വരാം. ചില തരത്തിലുള്ള ചില തടസ്സങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ തിന്മയ്ക്ക് നമ്മുടെ മേലെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് തിന്മയല്ല വരുന്നത്, ദൈവമാണ് വരുന്നത്. അത് സി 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 വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനാവശ്യമില്ലാത്ത കുറച്ച് ഭയം, ഉത്കണ്ഠ, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ അങ്ങോട്ട് പോകണം.
എന്തൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ വട്ടാരിച്ചനോട് ഇങ്ങനെ സംസാരിച്ചെന്ന് പറയാറ്, അതായത് ദൈവം ദൈവത്തിൽ നമ്മളിങ്ങനെ പൂർണ്ണമായിട്ട് ശരണപ്പെടുകയാണല്ലോ. ദൈവമാണ്, ദൈവം എല്ലാം അറിയും, ദൈവത്തെ ഇഷ്ടമാണ്, ദൈവം എന്നെ നയിക്കും, ആ ദൈവത്തിന്റെ സ്വന്തമാണ് അല്ലേ? ആ ഒരു ചിന്ത നമുക്കൊരു ഭയങ്കര ഒരു കോൺഫിഡൻസ് അല്ലേ? പിന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അതെല്ലാം ദൈവത്തിന്റെ അറിവോട് നമുക്ക് വീഴ്ചയുണ്ട്, വേഗം ദൈവമേ എന്ന് ദൈവം അങ്ങനെ തള്ളിക്കളയല്ല. ഇതൊക്കെ ബൈബിളിലെ വചനങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ ഏത് കാര്യത്തിനും നമുക്ക് അങ്ങനത്തെ ഒരു ബന്ധമുണ്ടെങ്കിൽ ബാക്കി എന്തും ആരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ദൈവം അനുവദിക്കാൻ. ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈശോയുടെ ദൈവൈക്യത്തിൽ, ദൈവസ്നേഹത്തിൽ, ദൈവശരണത്തിൽ, വിശ്വാസത്തിൽ, പ്രാർത്ഥനയിൽ, കൃപയിൽ, വചനത്തിലാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നേ? ദൈവം അനുവദിക്കാത്ത ഒന്നും വരികയല്ല. ക്ലിയർ ആയോ? Praise the Lord. Isho അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെ വിളിച്ചായിരുന്നോ ഒന്ന്? എന്താ കുഞ്ഞുങ്ങളെ വിളിക്കുന്ന കാര്യം വിട്ടുപോയെന്ന് സംശയമുണ്ട്. കുഞ്ഞുങ്ങളെ വിളിച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ പ്രശ്നം തീർന്നല്ലോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവ് നല്ല പ്രഭാതത്തിൽ ഓരോരുത്തരും ബ്ലെസ് ചെയ്യുകയാണ്. കർത്താവ് ഇവർക്ക് ഓരോരുത്തർക്കും നല്ല ദൈവാനുഗ്രഹം കൊടുക്കണമേ. കർത്താവ് ഈ വചനം വലിയൊരു കോൺഫിഡൻസ് ഇവർക്ക് ഓരോരുത്തർക്കും പരിശുദ്ധാത്മ കൃപ ലഭിക്കട്ടെ കർത്താവ്, നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് ദൈവമേ, പ്രത്യേകിച്ച് ദൈവമേ, ഞങ്ങൾ ഈ വചനപ്രകാരം ഞങ്ങളുടെ മനസ്സിലുള്ള പലതരം ആകുലത, ഉത്കണ്ഠ, നിരാശ, സങ്കടങ്ങൾ, ആദി ഇതെല്ലാം ഈശോയുടെ നാമശക്തിയിൽ വിട്ടുപോട്ടെ. കർത്താവിന്റെ അത്ഭുതകരമായ ഒരു കൃപ കൊണ്ട് ഇവർ ഓരോരുത്തരും ഞങ്ങൾ ഓരോരുത്തരും നിറയട്ടെ കർത്താവ്. ഈ വചനം ഒരുപാട് പേരെ ബലപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ കർത്താവ് ഇപ്പോൾ ഈ മധ്യസ്ഥ പ്രാർത്ഥന ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ പ്രാർത്ഥിക്കണമല്ലോ ദൈവം, എന്തൊരു കഷ്ടം അങ്ങനത്തെ വന്നിരിക്കുന്ന ഓർമ്മിച്ച് ഓരോരുത്തർക്കും വേണ്ടി ഈ സ്തുതിപ്പിനെ സംബന്ധിച്ച് ഞങ്ങൾ സ്തുതിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പ്രാർത്ഥന സ്വീകാര്യമായി ഞങ്ങളോട് യാതൊരു ബന്ധവും പരിചയമില്ലാത്ത ആൾക്കാർ അവർക്കൊരു ദൈവാനുഗ്രഹം ഉണ്ടാകും. ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു, തടസ്സം വിട്ടുപോട്ടെ, പൈശാചികശക്തികൾ ഒഴിഞ്ഞു പോട്ടെ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, അപകടങ്ങൾ അനർത്ഥത്തിന് വിട്ടുമാറട്ടെ, ദൈവകൃപ നിങ്ങളെ താങ്ങട്ടെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.